പീരുമേട് ടീ കമ്പനിയിലെ തേയിലച്ചെടികൾ കാട് കയറി നശിക്കുന്നു. തോട്ടം പൂട്ടിയതോടെ യൂണിയനുകൾ തൊഴിലാളികളുടെ ഉപജീവനത്തിന് വീതിച്ചു നൽകിയ ചെടികളാണ് കാട് കയറി നശിക്കുന്നത്. എഴുപത് ശതമാനം തൊഴിലാളികളും തേയില ഉപേക്ഷിച്ച് പുറംപണിയെടുത്താണ് ജീവിക്കുന്നത്. കൊളുന്തിന്റെ വിലക്കുറവും ഇടനിലക്കാരുടെ ചൂഷണവുമാണ് തൊഴിലാളികൾ തേയില പരിപാലനം ഉപേക്ഷിക്കുവാൻ പ്രധാന കാരണം.
രണ്ടായിരത്തിലാണ് ഉടമ പീരുമേട് ടീ കമ്പനി ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞത്. ഇതോടെ പട്ടിണിയിലായ തൊഴിലാളികൾക്ക് യൂണിയൻ നേതാക്കൾ ചേർന്ന് തേയിലച്ചെടികൾ വീതിച്ചു നൽകി. ആദ്യമൊക്കെ തൊഴിലാളികൾ ആവേശത്തോടെ ചെടികൾ പരിപാലിച്ച് കൊളുന്തെടുത്ത് വിൽപ്പന നടത്തി ജീവിച്ചു പോന്നു. വർഷങ്ങൾ പലത് കഴിഞ്ഞപ്പോൾ തോട്ടം തുറക്കില്ലെന്ന് തൊഴിലാളികൾക്കുറപ്പായി. മാത്രമല്ല, ഇടനിലക്കാരുടെ ചൂഷണം കൊളുന്തിന്റെ വിലയിടിച്ചു. പണിയെടുത്താൽ നിത്യവൃത്തിക്ക് തികയില്ലെന്ന അവസ്ഥ വന്നതോടെ തൊഴിലാളികൾ പുറം പണിക്ക് പോയി. ഒഴിവു സമയം മാത്രമായി തേയില പരിപാലനം. പിന്നീട് പല തൊഴിലാളികളും തേയില പരിപാലനം പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഇപ്പോൾ മുപ്പത് ശതമാനം തൊഴിലാളികൾ മാത്രമാണ് തേയിലയെ പരിപാലിക്കുന്നത്. ഇതിനിടെ ഉപജീവനത്തിന് ലഭിച്ച പ്ലോട്ടുകൾ വിറ്റ് സ്ഥലം മാറിപ്പോയവരുമുണ്ട്.
തൊഴിലാളിക്ക് ഈ പൂട്ടിക്കിടക്കുന്ന തോട്ടത്തിൽ ഇപ്പം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം വെച്ച് ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ തൊഴിൽ തേടി മറ്റ് സ്ഥലങ്ങളിൽ പോകുന്നു, ഏല എസ്റ്റേറ്റുകളിലുമൊക്കെ പോകുന്നു. മുപ്പത് ശതമാനം പിന്നെ ഫീൽഡ് മാത്രമേ തൊഴിലാളികൾ നോക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ചുമ്മാ വനം പിടിച്ച് കിടക്കുക. പിന്നെ ഏത് നിമിഷവും ഇവിടെ പുലിയും ആനയൊക്കെ വരാം.
തേയിലച്ചെടികൾക്ക് മുകളിൽ വലിയ രീതിയിൽ കാട്ടുചെടികൾ വളർന്ന് വനമായി മാറി. ഇതിനുള്ളിലിപ്പോൾ പന്നിയും പുലിയും മറ്റ് വന്യമൃഗങ്ങളും താവളം ഉറപ്പിക്കുകയും ചെയ്തു. തോട്ടത്തിലെ ചില ഭാഗങ്ങൾ കണ്ടാൽ ഏതോ വലിയ വനപ്രദേശമാണെന്നേ തോന്നൂ. തേയിലച്ചെടികൾക്കുള്ളിൽ വന്യമൃഗങ്ങൾ പെറ്റുപെരുകുന്നത് സമീപത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പ്രതിസന്ധിയും സൃഷ്ടിക്കുകയാണ്. തോട്ടം സർക്കാർ ഏറ്റെടുത്ത് പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ ഇതുമൊരു വന്യമൃഗ സംരക്ഷണ കേന്ദ്രമായി മാറും. News bureau, Kattappana.